അപ്പൊ എനിക്ക് അന്ന് മുതലേ ഞാൻ അമ്മേനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഈ സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയാണ് എഴുതുന്നത്? ലൈക്ക് എന്തെങ്കിലും കണ്ടന്റ് ആയിട്ട് ഡെയിലി ഇപ്പൊ നമ്മള് ചിലവരുണ്ട് ഓരോ സ്ഥലത്തും ഇങ്ങനെ സാധനങ്ങൾ എഴുതി വെച്ചേക്കും, ആ സാധനം പടി അവര് എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കാണും. അങ്ങനെയാണോ?
ഇത് ഞാനിങ്ങനെ ചിലതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചെടുക്കും.
ചിലത് ഞാൻ പറഞ്ഞു കൊടുക്കും,
ആ, അതന്നെ പോരട്ടെ.
അത് ആള് പറഞ്ഞുതരും, ഒരു രണ്ടു വരി പറഞ്ഞു തരുന്നുണ്ട്, എന്തെങ്കിലും ചെയ്തോളാൻ പറയും.
ബാക്കി കണ്ടുപിടിക്കാം.
ബാക്കി മൊത്തം ഞാൻ കണക്ട് ചെയ്യണം. പക്ഷെ അതെനിക്ക് ഒരു 19 പറഞ്ഞ 19 മണ്ടത്തരം പറഞ്ഞാലാണ് അതിനകത്ത് ഒരു മണ്ടത്തരം ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് നടക്കുമ്പോ പിന്നെ ഇവിടെയൊക്കെ ആരെങ്കിലും കൂടി ഇങ്ങനെ ഇടവഴി കഴിയുമ്പോ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടും.
ഉം.
അതിൽ നിന്നൊരു ക്യാരക്ടർ ഉണ്ടാക്കും, അതിൽ നിന്നൊരു കഥ ഡെവലപ്പ് ചെയ്തെടുത്ത് അങ്ങനെ സെറ്റാക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെ.
സ്ക്രിപ്റ്റ് ഞാൻ എഴുതി വെക്കും.
ആ.
സ്ക്രിപ്റ്റ് വേറെ ഒന്നുമല്ല, ഞാൻ എഴുതി കഴിഞ്ഞ് പിള്ളേര് അത് തന്നെ.
കാക്ക ചിക്കിയ പോലെ ഇരിക്കും. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ മനസ്സിലാവില്ല.
ആ.
അതുകൊണ്ട് ഞാൻ തന്നെ എഴുതും.
സ്ക്രിപ്റ്റ് ഒക്കെ എഴുതാറുണ്ടോ?
അല്ല പറഞ്ഞു തരും, ഞാൻ എഴുതും.
അല്ല, അത് ഞാനാ ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും എഴുതും.
ഉം. എന്നിട്ട് അമ്മയ്ക്ക് അമ്മയ്ക്കോ?
അമ്മയ്ക്ക് അന്നേരം മാത്രമേ ചെയ്യണേനും തൊട്ട് മുമ്പായിരിക്കുള്ളൂ അമ്മനോട്
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഉം.
പറഞ്ഞു കൊടുക്കാം.
ഇപ്പൊ അമ്മയ്ക്ക് എന്നൊക്കെ പണി അമ്മേ, രാവിലെ എണീക്കണം, ഭക്ഷണം ഉണ്ടാക്കണം. ഇപ്പൊ മരുമോൾ ഇങ്ങനെയും കൂടി ഇരിക്കല്ലേ?
എല്ലാം ചെയ്യണം.
രണ്ടുപേരും ഇങ്ങനെയല്ല, എനിക്ക് നല്ല പണിയാണ്, വിശ്രമമില്ലാത്ത പണിയാണ്.
ഫുള്ള് റിക്കവർ ആയില്ല ആക്സിഡന്റ്?
ഇപ്പേ വണ്ടി ഓടിക്കുമ്പോ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുമ്പോ ഇപ്പൊ ഒരു 10-20 കിലോമീറ്റർ ഒക്കെ ഒരുമിച്ച് ഒറ്റയടിക്ക് ഓടിക്കുകയാണെങ്കിൽ പിന്നെ വേദന വരും.
ഉം. ഉം.
അതിപ്പോഴും മാറിയിട്ടില്ല. ഡോക്ടർ തല ഇത്തിരി നോട്ടമൊക്കെ പൈസ കാണാതെ വീഡിയോയിൽ ഞാൻ ചില നടത്തമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചിലർക്ക് മനസ്സിലാവും ഇപ്പോഴും അങ്ങോട്ട് മാറിയിട്ടില്ല വ്യക്തമായിട്ട്.
തിരിയൂല തല ഇങ്ങോട്ട്. കറക്റ്റ്.
ഉം.
ഒരു ഇപ്പോഴും വേദനയുണ്ട്, ഈ രണ്ട് സൈഡിലൊരു വേദന വരും ഇങ്ങനെ.
ഉം.
ഇതായതുകൊണ്ട് ഭയങ്കര റെസ്റ്റ് വേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട്
ഉം. ഉം. അതെ.
ഡോക്ടർ ഇപ്പളും ജോലിക്ക് പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞോണ്ടിരിക്കും.
വണ്ടി ഓടിക്കാനൊക്കെ ആ ഡോക്ടർ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കണം ഡോക്ടർ.
ആ, കുറച്ച് റെസ്റ്റ്. അത് സ്പൈനൽ കോഡ് അല്ലേ?
ഞാൻ ജോലി കഴിഞ്ഞ അവിടെ ജോലി ഇല്ല, ഇനി ഇതും കൊണ്ടാണ് രക്ഷപ്പെടുമോ നോക്കണം.
ജോലിയൊക്കെ പോയി.
ഒക്കെ രക്ഷപ്പെടൂന്നേ.
ഒരു
നമ്മള് ഇതിലും കഷ്ടപ്പാട്ടിൽ നിന്ന് വന്നിട്ടല്ലേ നിങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ നിക്കണേ.
പിന്നെ
അപ്പൊ പിന്നെ ഇതൊക്കെ ഇനി എന്നാ സിമ്പിളായി.
പിന്നെ ഒരു ഏക ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ സൗബിക്ക മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലമാണ്.
ഉം.
സൗബിക്ക മെസ്സേജ് അയച്ചിരുന്നു, അമ്മനെ പറ്റി ചോദിച്ച് വീഡിയോ കാണുന്നുണ്ട്, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പുള്ളി ഫോളോ ചെയ്തിട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ആ ഫോളോ പിടിച്ചു തൂങ്ങിയാണ് നിൽക്കണം.
ഉം.
സൗബിക്ക് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒറ്റ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഫോളോ ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ അതിന്റെ ഒറ്റ ഉറപ്പിലാണ് ഞാനീ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ചാൻസ് എവിടെന്നെങ്കിലും എനിക്ക് കിട്ടില്ല കുഴപ്പമില്ല. ഞാൻ നേരത്തെ തന്നെ ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിനൊക്കെ പെട്ടെന്നേ കിട്ടുള്ളൂ. പിന്നെ മെസ്സേജ് അയക്കുമ്പോ ചിലപ്പോ ബിസി ആയി പോകും.
പിന്നെ കിട്ടത്തില്ലല്ലോ
ആ കിട്ടിയ സമയത്ത് തന്നെ ചാൻസ് ചോദിച്ചു കളഞ്ഞു.
ചാൻസ് ചോദിച്ചാ.
അധികം നേരം സമയമൊന്നും കൊടുത്തില്ല.
അമ്മയ്ക്ക് ഇനി ഒരു നല്ല സിനിമ എന്ന് വെച്ചാൽ നല്ല സിനിമ, നല്ല സിനിമ എന്നിട്ട് പോയില്ലേ?
മഴവിൽ മനോരമയിലൊക്കെ വിളിച്ച് പോയില്ല.
അമ്മക്ക്
അത്
അതെന്നെ പറ്റി?
ഞാൻ പറഞ്ഞു വന്നില്ലെന്ന് പറഞ്ഞു.
പേടിയാ.
ഞാനൊരു എപ്പിസോഡിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ.
ഫസ്റ്റ് ബമ്പർച്ചിയുടെ തുടക്കത്തിൽ പോയിട്ടുണ്ടായിരുന്നു, 6ാമത്തെ എപ്പിസോഡിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അവരിവിടെ വന്നിട്ടുണ്ടായി, ഇവിടെ വന്ന്.
അത് പോർട്ട്ഫോളിയോ ഷൂട്ട് ചെയ്യണം, നമ്മളിവിടുത്തെ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കാർത്തി സൂര്യ ഒക്കെ.
ആ. ആ.
അപ്പൊ അതിന്റെ കമ്പനി ഉണ്ട് അവിടെ.
ഉം.
അപ്പൊ എന്നെ അവിടെ വിനു എന്ന് പറഞ്ഞ കോർഡിനേറ്റർ ഉണ്ട്, പുള്ളി വിളിച്ച് കോണ്ടാക്ട് ചെയ്ത്, പുതിയ പ്രൊഡ്യൂസറാണ് ഈ സെക്കൻഡ് തുടങ്ങിയല്ല.
അപ്പൊ പുതിയ പ്രൊഡ്യൂസർക്ക് ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് വരാൻ പറഞ്ഞു. പക്ഷെ അമ്മടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവരോട് കാണുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച്, അതായത് ഡയലോഗ് ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കണ ആ ഡയലോഗ് സ്പോട്ടിൽ പറയും.
ഡയലോഗ് പറയാൻ പറ്റില്ല.
ആൾക്ക് മെമ്മറിയിൽ അധികം നിൽക്കണില്ല, അപ്പൊ മറന്നു പോകും.
ഉം. ഉം.
ഞാൻ ഡയലോഗ് പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ ആക്ഷൻ പറയുമ്പോ എടാ എന്തുവാണ് ഞാൻ ചെയ്യുന്നത്, അതിനെ ഫസ്റ്റ് ഇത് ആരാണ് ഇത്ര നാളെ പറഞ്ഞത് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഈ ത്രൂ ഔട്ടായിട്ടൊരു 3-4 മിനിറ്റ് ഒക്കെ സ്കിറ്റ് കളിക്കല് ഇത്തിരി പണിയാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മടെ ഒരു ഇത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിങ്ങനെ ഇനിയിപ്പോ നടപടിയാവൂല.
അതുകൊണ്ടാണ് അമ്മച്ചി പോകാത്തെ.
ആ അതാ.
ചെലപ്പോ ഞാൻ മറന്നു പോകും. അപ്പൊ പിന്നെ അതൊരു ഒരു ബുദ്ധിമുട്ടല്ലേ അത്.
അതൊക്കെ ആ കണ്ടിന്യൂസ് ആയിട്ട് ഇരുത്തി പഠിപ്പിക്കവര്, നല്ല ഗ്രൂമിങ് ഒക്കെ തരുവര്.
ആ ഗ്രൂമിങ് പക്കയാണ് അവര്. അവര് സെറ്റാണ്.
പക്ഷെ അമ്മ വെറുതെ അമ്മയുടെ മനസ്സിൽ വേറെ ചിന്തകളായിരിക്കുള്ളൂ. അപ്പൊ അമ്മ അങ്ങാട് പോകും.
ആൾക്ക് കച്ചവടത്തിനവിടെ ഇരിക്കുള്ളൂ. ദൈവം ഇന്ന് മറ്റേ പുള്ളിക്കാരൻ മീൻ ചോദിച്ചിട്ടുണ്ടല്ലോ, അത് ഇനി കൊടുക്കണല്ലോ ഉണ്ടോന്ന് അതൊക്കെ ഞാൻ
അങ്ങനെയൊക്കെ കയറി വരൂ.
അതെനിക്ക് മനസ്സിലായി. കുറച്ച് മുമ്പ് interview എടുത്തത് ഇങ്ങനെ പോയിരിക്കുക, അത് പറഞ്ഞിട്ടില്ലേ മകൻ ആക്സിഡന്റ് വന്ന കാര്യമാണ് ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ ചിന്ത പല സ്ഥലത്തോട്ടും പല സ്ഥലത്താണ് ചിന്തിക്കുന്നത്.
ആലോചനയിലോട്ടോ.
ഉം, ഉം, ഉം. കുമാരിയമ്മയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് അയ്യമ്പിള്ളി,
പുള്ളി മുനമ്പം വൈപ്പിന് ആ ഭാഗമാണ്.
മോനം അയ്യപ്പന അങ്ങോട്ടേക്ക്.
വൈപ്പിൻ റൂട്ട്, കുഴുപ്പുള്ളി, എടവനക്കാട് ഈ പുള്ളി.
ആ ആ ആ ആ ആ. അപ്പൊ ഇവിടുന്ന് എങ്ങനെ പോവും?
ഫെറി ഇറങ്ങിപ്പോ.
കയറി ഇറങ്ങിപ്പോവാം, അല്ലെങ്കിൽ ഈ വഴിയും പോകാം.
ഫേറി ഇറങ്ങി. ആ, ഈ വഴി നല്ല ദൂരല്ലേ?
ഈ വഴി ദൂരമാണ്. കയറി ഇറങ്ങുമ്പോ വേഗം
ആ,
ഫെറി ഇറങ്ങുമ്പോ വേഗം എത്തും.
എത്തും.
വേഗം എത്തും. അമ്മച്ചിയുടെ വീട്ടിലിപ്പോ എല്ലാരും ഇതൊക്കെ കാണാറുണ്ടോ?
പിന്നെ അവര് നിനക്കിതെങ്ങനെ പറ്റിയെന്നാണ് ചോദിക്കണത്.
ആ, നിനക്ക് നിനക്ക് എങ്ങനെ പറ്റിയെന്നോ നിനക്ക് എന്ത് പറ്റിയെന്നാണോ ചോദിക്കുന്നത്?
ഒരാളോട് മര്യാദക്ക് ഒരാളോട് മര്യാദക്ക് മിണ്ടേ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടായില്ല വീട്ടിൽ വെച്ച്. പിന്നെ വീട്ടിലെ വർത്താനം പറയും, ചിരിക്കും, തമാശയൊക്കെ പറയും.
ഉം.
അല്ലാതെ ഈ വകയുള്ള ഇതൊന്നുമില്ല.
അവിടെ നിന്ന് പാല് കുടിക്കുന്ന പൂച്ചയായിട്ട് വന്ന് ഇവിടെ നിന്ന് സിംഹമായിട്ട് ഞാൻ കയറ്റി അങ്ങോട്ട് വിട്ടു. ഇപ്പൊ അവിടെ ചെല്ലുമ്പോ അവര്
അമ്മച്ചി റോളൊക്കെ ചെയ്യുന്ന അസാധ്യമായിട്ടാ, നല്ല അടിപൊളിയായിട്ടാ അമ്മച്ചി ചെയ്യുന്നത്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ എന്നോട് ദേഷ്യപ്പെടണ എങ്ങനെയാണ് ചില നേരത്തൊക്കെ, എപ്പോഴും ചില നേരത്തെ എന്റെ എന്തെങ്കിലും കുറുമ്പുകൾ കാണുമ്പോൾ
ആണല്ലേ?
അങ്ങനെ ദേഷ്യപ്പെടൊന്നുമില്ല.
ദേഷ്യപ്പെടണ എങ്ങനെയാണ്,
അമ്മ തമാശക്കെ പറയാറുള്ളൂ.
ആ അത് തന്നെ, ആ ഇത് തന്നെ ക്യാമറയിലും കിട്ടിയാൽ മതി.
നേരെ തിരിച്ചായിരിക്കുള്ളൂ ദേഷ്യപ്പെടണം.
അത് എനിക്ക് അന്നേരത്തെ ഡയറക്ടറെ തൊപ്പിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചിലപ്പോ
ഞാൻ ആവാഹിച്ചതിന്റെ
ഞങ്ങ ഷൂട്ടിന്റെ ഇടയിൽ തല്ലുപിടിക്കണ്ട.
ഞാനല്ലാണ്ടാകും കുറച്ച് നേരത്ത്.
ഞങ്ങ മൂന്ന് മൂന്ന് വഴിക്കും. പിന്നെ വരുള്ളൂ ഒരു 5 മിനിറ്റ്.
ഞാനും എൻ്റെ മോളും കൂടെ ഒരു കൈയാണ്.
ഞങ്ങ രണ്ടുപേരാണ്.
ആ എല്ലാവരോടും എന്നാ ഇപ്പൊ നോക്കിയ രണ്ടാള് തിരിച്ചറിഞ്ഞു തുടങ്ങി.
അവനെ
ഇപ്പൊ ഞാനങ്ങനെ കഷ്ടപ്പെടുത്തിയത് കൊണ്ട് ഇപ്പൊ കണ്ട എന്നെ കുറ്റി
അപ്പൊ അമ്മച്ചി വീഡിയോ എടുക്കാൻ നേരത്തെ ഇത്രയും ഇപ്പൊ സെല്ലുലോയിഡില് പോകുന്നുണ്ട്, അവിടെ എങ്ങനെയാ എടുക്കുന്ന വീഡിയോ?
അവിടെ
ചെല്ലോ.
സെല്ലോ ടേപ്പില് കൊഴപ്പൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അവര് ഷാനുവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണെന്ന് പറയും.
ഷാനവാസ് എന്നാണ് പേര്.
ഇവൻ അങ്ങനെയല്ല. ഇവൻ വേണമെങ്കിൽ ഒരു 5-8 പ്രാവശ്യം എടുക്കും. അവന് ഭ്രാന്ത് കയറും.
ചട്ടിക്ക് അടിക്കണം അമ്മ. ഓട്ടി.
എനിക്ക് ഭ്രാന്ത്.
ഞങ്ങ എടുക്കുമ്പോ അമ്മ പറയും ഷാനു ഒക്കെ ആണെങ്കി രണ്ട് പ്രാവശ്യം കഴിയുമ്പോഴേക്കും കൊഴപ്പില്ലെന്ന് പറയും. നിനക്കാ പറ്റാത്തതെന്ന് പറയും. പിന്നെ ഇടിയാ.
ആ സിനിമയിൽ തന്നെ പോയിട്ട് രണ്ടാമത്തെ ആദ്യത്തേല് ഓക്കെ ആയി. പിന്നെ ഒരു ഡയലോഗ് തെറ്റിച്ചാരണം അവര് രണ്ടാമത് എടുത്തു, അതില് ഓക്കെ. ഓ പിന്നെ ഇവൻ മാത്രമാണ് ഇങ്ങനെ. ഇവൻ എന്നെ കൊണ്ട് എപ്പോഴും വീക്കും.
അമ്മ അതിങ്ങനെ അപ്പൊ ഞാൻ കുറെ പറയാറുണ്ട്, അതിങ്ങനെ നമ്മ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് കിട്ടുന്നത്. ചിലപ്പോ ആദ്യം ഒരു ഷോട്ട് ഒക്കെ ആയിരിക്കുള്ളൂ, പക്ഷെ എന്നാലും എനിക്ക് തൃപ്തി വരില്ല, ഞാൻ എടുത്തോണ്ടിരിക്കും.
കേട്ടാ, ആദ്യം എടുത്തത് ഓക്കെ ആയിരിക്കും, പിന്നെ
ആ ഒന്നും കൂടി ഇതാക്കാൻ വേണ്ടിട്ട്
പിന്നെ എടുപ്പിക്കും.
എന്നും കൂടെ അമ്മ ഇതൊന്നും ഇനി കൂലി മേടിച്ചിട്ട് മനയാ മതി.
ഞാൻ പറഞ്ഞു ഇനി സാലറി എന്നാലേ ഞാൻ വരുള്ളൂ.
എന്നോട് സാലറി ചോദിച്ചോണ്ടിരിക്കും.
ഇനിയിപ്പം കണ്ടന്റുകളൊക്കെ ഇനി വരികയല്ലേ? കണ്ടന്റ് അല്ലേ ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് ഫാമിലി വ്ലോഗ്.
വ്ലോഗ് അങ്ങനെ ചെയ്യണം തുടങ്ങിയിട്ടില്ല.
ബ്ലോഗൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ആ
ഞങ്ങൾ ഒരു 1 ലക്ഷം ആവാറായി യൂട്യൂബിൽ.
ആ ആ ആ
അപ്പോ ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ഇത് ചെയ്യണം. അപ്പൊ എന്താണ് ഹോം ടൂർ ആരും ചെയ്യാത്ത ഇതുവരെയും ചെയ്യാത്ത ചെയ്യണം എന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ അമ്മച്ചി ഇനിയിപ്പോ അടുത്ത വീണ്ടും തിരക്കാണല്ലോ അമ്മച്ചി, ഒരു 2, 3, 4, 5 മാസം കൂടെ കഴിയുമ്പോ.
ആ
ആ
ഇനിയിപ്പോ അഭിനയിക്കാനൊന്നും തീരെ സമയം ഉണ്ടാവില്ലല്ലോ.
അടിപൊളിയാണ്.
ഒന്നിന് പകരം രണ്ട്, അപ്പൊ കട്ടക്ക് തിരക്കും.
3 പേര് വരുമല്ല, മൂന്നെണ്ണം വരും.
ചേച്ചി
ആ മറ്റേ ചേച്ചിയുടെ നീ എന്നാ വേണം,
മൂന്നെണ്ണമാണ്.
അതെ, ഇനി ആള് കൂടും ഇനി ഇതിനകത്ത് സ്ക്രിപ്റ്റിനകത്ത് വീഡിയോയിലെ ആള് കൂടുതലായിരിക്കും.
നീ കഥാപാത്രങ്ങൾക്ക് വേണ്ടി എഴുതണമെങ്കിലാണ് എനിക്ക് പാട്.
അതെ.
ക്യാമറ പിടിക്കാനൊക്കെ വേറെ വേറെ ആൾക്കാരെ.
എന്തായാലും അമ്മച്ചി എനിക്ക് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സന്തോഷം,
ഞാൻ പറഞ്ഞില്ല, ആദ്യത്തേത് തന്നെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അന്ന് അധികം ഫോളോവേഴ്സ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ interview ചോദിച്ചത്.
ആ അന്ന് തന്നെ
ആ അന്ന് ഫോളോവേഴ്സ് കുറവ്.
നിങ്ങളന്ന് അത്രേ ഉള്ളൂ.
15K ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഒരു സമയത്ത് എനിക്ക് നിങ്ങളുടെ ഇഷ്ടമായിരുന്നു. ഞാൻ എല്ലാം കാണുമായിരുന്നു, കംപ്ലീറ്റ് ഞാനിരുന്ന് കാണും. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, കാരണം കണ്ടന്റിന് ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞു എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എല്ലാം ഒന്നും ഞാൻ കാണാറില്ല, ഇഷ്ടപ്പെട്ടവരെ ഞാൻ കാണാറുമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നൊന്നുമല്ല.
Thank you.
മേ ബി ഞാനിത് എഡിറ്റിംഗ് ടേബിളിൽ കട്ട് ചെയ്ത് കളയുമായിരിക്കും, അറിയില്ല.
ആ
പക്ഷെ എനിക്കറിയില്ല അവരെങ്ങനെയാ നമ്മളെ വിടുന്നതെന്ന്. പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അമ്മയെ കാണാൻ വേണ്ടി വന്നത്. ഓക്കെ, എന്തായാലും അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷം.
വന്നതിൽ സന്തോഷം.
ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിനയമൊക്കെ കണ്ടിന്യൂസ് ചെയ്ത് പോട്ടെ. ലൈഫിൽ ഇത്രയൊക്കെ ആയില്ലേ, റെഡി ആവൂന്നേ കേട്ടോ.
സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആ ഒരു പ്രതീക്ഷിക്കണ്ട, സെറ്റാവും, സെറ്റാവും. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ല, എല്ലാം കൊണ്ട് വരുന്നുണ്ടല്ലോ. വെറുതെ ആണെങ്കിൽ പോലും 2.0 എന്നല്ലെങ്കിൽ ഓ എന്നിടാനുള്ളൊരിതുണ്ടല്ലോ, അത് ലൈഫിലേക്ക് പിന്നീട് അതൊരു ടേണിങ് ആയി മാറിയില്ലേ, അതുപോലെ എല്ലാം വരും കേട്ടോ. കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടല്ലോ, അപ്പൊ വരും കേട്ടോ അമ്മച്ചി.
ഓ അതുണ്ട്, ഞാൻ രക്ഷപ്പെടും.
ഞാൻ ഈ കച്ചവടം കഴിഞ്ഞ് വന്നാലും ഇവൻ വിളിക്കുമ്പോ ഷൂട്ടിന് നിക്കണ എന്താണെന്ന കാലുവേദന ഉണ്ടെങ്കിലും ഇവൻ വേറെ പണിക്കൊന്നും പോണില്ല. പിന്നെ ഈ കൊച്ചാണ് ഇങ്ങനെ ഇരിക്കണ്. അപ്പൊ വേറൊരു വരുമാനവും ഇല്ല. ഇപ്പൊ എന്തെങ്കിലും കിട്ടണേ കിട്ടിക്കോട്ടെ എന്നാണ് എനിക്ക് വയ്യെങ്കിലും ഞാൻ നിക്കണതാണ്.
അത് അമ്മച്ചിയുടെ ഈ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് ഇതൊക്കെ റെഡിയാവും. ഓക്കെ.
പണി പ്രത്യേകിച്ചൊന്നും ഇല്ലട്ടാ പോവാനായിട്ട്, അല്ലാണ്ട് ഉണ്ടായിട്ട് പോവാണ്ടിരിക്കണല്ല.
പണിയില്ല, എന്ത് പണിക്ക് പറഞ്ഞഴക്കും. ഹെൽമെറ്റ് വെച്ച് സ്ഥിരം ഓടിക്കാൻ അത് പറ്റൂല, വെയിറ്റ് എടുക്കാൻ
വെയിറ്റ് എടുക്കാനൊന്നും പറ്റില്ല.
അല്ല
പറ്റൂല, പിന്നെ എന്ത് ചെയ്യും?
ഇല്ല, എല്ലാം റെഡിയാവും.
അതല്ല ഞാനും ഈ ഇപ്പൊ കാലുവേദനയും വെച്ചുണ്ടാണെങ്കിലും കച്ചവടത്തിന് പോണ കാര്യം അത് തന്നെയാണ്.
പക്ഷെ ഇതൊന്നും അല്ല, വീഡിയോയിൽ വരുമ്പോ നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ പ്ലേ ചെയ്യണം
ആ അത് ആ
അല്ലേ? ഒരു ട്വിസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും.
അതെ.
കാല് വയ്യാത്തോണ്ടാണ് മറ്റേല് ഡാ.
അത് ഞാൻ കച്ചവടത്തിന് ചെല്ലണോടത്ത് എല്ലാവരും പറയും, ഈ വർത്താനം അല്ലല്ലോ വീഡിയോയില് എന്ന് പറയും അവര്.
അല്ല അതൊക്കെ കേട്ടാ, അല്ല ആ ഷോർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇരിക്കട്ടെ എവിടെയെങ്കിലും പോയിരുന്നു.
അത്
അപ്പൊ തന്നെ ഇരുന്നു, ഞാൻ അപ്പൊ തന്നെ ഇരുന്ന് അപ്പൊ തന്നെ ഇരുന്ന് പിന്നെ പാടത്തെടുക്കാം. അതാണ് ഇവിടെ നടക്കുന്നത്. ആൾക്ക് പുറത്ത് കാണിക്കൂല അത്.
എന്നാലും അമ്മച്ചി സന്തോഷം. നിങ്ങളുടെ സമയം ഞാൻ അധികം എടുക്കുന്നില്ല. കുറച്ചു നേരം ഞങ്ങളുടെ മൂവി വേൾഡ് മീഡിയയോട് സംസാരിക്കുന്നത് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. Thank you.